ജനാർദ്ദൻ ചേട്ടൻ ഒരു എഴുപതുകളുടെ പകുതി തൊട്ട് സോമേട്ടന്റെ ജീവിത അവസാനം വരെയുള്ള ഒരു നീണ്ട സൗഹൃദമായിരുന്നു ജനാർദ്ദൻ ചേട്ടന്റെ. ഈ സോമേട്ടന്റെ ഒരു അഭിരുചികൾ, ചിലർക്ക് ചിലര് പാട്ട് കേൾക്കുന്ന ആളുകളുണ്ട്, ചിലര് ഓരോ താല്പര്യങ്ങളുണ്ടല്ലോ ഓരോ വ്യക്തികൾക്ക്. അദ്ദേഹത്തിന്റെ ഈ സിനിമ കഴിഞ്ഞ എപ്പിസോഡിൽ രഞ്ജിയേട്ടൻ പറഞ്ഞു, അദ്ദേഹം സിനിമ ഒരിങ്ങനെ ഒരു ആഘോഷം പോലെ സിനിമയിൽ അഭിനയിക്കുന്നു, അതൊരു പ്രധാന പാഷനായി. സിനിമയിൽ നടനായിരുന്നെങ്കിലും അതിലിങ്ങനെ ഒരുപാട് ഉയരങ്ങൾ വെട്ടിപ്പിടിക്കണമെന്ന രീതിയിലുള്ള പാഷനൊന്നും കൊണ്ടുനടന്ന ആളല്ല. അങ്ങനെ ഇല്ലാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വേറെ ചില അഭിരുചികൾ ഓരോ മനുഷ്യനും ഉണ്ടായിരിക്കുമല്ലോ, എവിടെ ഒരു പാഷൻ ഉണ്ടാവില്ല. അതെന്തായിരുന്നു നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ?
സോമനെ എനിക്കറിയാവുന്ന സോമൻ മ്യൂസിക്കുമായിട്ട് വലിയ അടുപ്പമായിരുന്നു. പാട്ട് വലിയ ഇഷ്ടമുള്ളതായിരുന്നു.
ആണോ?
പാടുമായിരുന്നു.
ആ,
പാടുമായിരുന്നോ?
ആ ആ സന്യാ സന്യാസിനി എന്നൊക്കെ പറഞ്ഞ പാട്ട് മനോഹരമായിട്ട് പാടുമായിരുന്നു.
പുതിയ അറിവാണ്. അത് ശരി.
അതുപോലെ പുള്ളിക്കാരൻ്റെ ചില സ്പെഷ്യൽ പാട്ടുകളൊക്കെ ഉണ്ട്.
ആ,
അപ്പം നമ്മളൊക്കെ ഞങ്ങളൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും അതൊക്കെ പാടി ഇങ്ങനെ ഭയങ്കരമായിട്ട് ആ music, he was a music lover. വലിയ ഇഷ്ടം പോലെ കേൾക്കുമായിരുന്നു പാട്ടുകൾ.
ആണല്ലേ?
ഓ, ഒരു പുതിയ അറിവാട്ടോ.
ആ ആ പാട്ടുകൾ ഇതുപോലെ പല പല അറിവോടും ഞാൻ തരാം.
പുതിയ അറിവാണ്.
ആ,
ഏ.
മറ്റൊന്ന്, ഈ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തൊക്കെ ആകുമ്പോൾ രുചികരമായ ഭക്ഷണം കഴിക്കുന്നതിൽ വളരെ താല്പര്യമായിരുന്നു. രുചികരമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല, ഒരു ശകലം വ്യത്യാസം വെച്ചാൽ ആ പോക്ക് കേസാണ്.
ജനട സോമേട്ടൻ പ്യൂർ വെജ് ആയിരുന്നു എന്ന് ഞാൻ കേട്ടു.
പ്യൂർ വെജിറ്റേറിയൻ. അതായത് ആ കഥ പറഞ്ഞുതരാം, ആ കഥ പറഞ്ഞുതരാം,
പ്യൂർ വെജാണ്, നോൺ വെജ് കഴി
സോമേട്ടൻ വെജിറ്റേറിയൻ ആണ്.
ആ
നിൽക്കി നിൽക്കുക കഥ പറഞ്ഞുതരാം. സോമൻ്റെ അമ്മ ആറ് ഏഴ് പ്രസവിച്ചു. എല്ലാ കുട്ടികളും മരിച്ചു പോവുകയാണ്. അവസാനം മണ്ണാറശാലയെ കൊണ്ട് ഉരുളി കമത്തി വീട് മുഴുവൻ കൂടെ വെജിറ്റേറിയനായി ഉണ്ടായ സന്തതിയാണ് സോമൻ. അതാണ് ആ വീട് വെജിറ്റേറിയനായി പോയി ഫുള്ളായിട്ട്.
ഓ,
ഞങ്ങളറിയുന്ന സോമൻ പ്യൂർ വെജിറ്റേറിയൻ ആയിരുന്നു. ഇത്രയും കാലം ഞങ്ങൾ കൂട്ടു വെച്ച് വെച്ച് വന്ന അവസാനമായപ്പോൾ അത് എൻ്റെ ഒരു ക്രെഡിറ്റായിട്ട് ഞാൻ പറയാം. എന്നോടൊരു ദിവസം പറഞ്ഞു, ഭയങ്കരമായ കോൺസ്റ്റിപ്പേഷൻ, എനിക്ക് പൈൽസ് ആണോ എന്നൊരു സംശയമുണ്ട്. ഇതൊക്കെ വളരെ പേഴ്സണൽ സാധനങ്ങളാണ്,
ഉം.
പേഴ്സണൽ സംഭവങ്ങളാണ്. അതാ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ എനിക്ക് ചിലത് ഈ നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് ചില നാട്ടുമരുന്നുകളാണ്, നാട്ടു ചികിത്സ എന്ന് പറയുന്നത്, നാട്ടുവൈദ്യം.
ആ, നാട്ടുവൈദ്യം.
ഇത് നാട്ടുവൈദ്യം ഉണ്ടാക്കാനുള്ള കാരണം വെച്ചാൽ എനിക്കിതുപോലൊരു പ്രശ്നമുണ്ടായിട്ട് നമ്മളത് കൈകാര്യം ചെയ്തതാണ്.
സക്സസ് സക്സസ് ആണല്ലേ?
അപ്പോൾ നമുക്ക് കൂടുതൽ ബലമുണ്ടല്ലോ. ഞാൻ പറയടാ, നീ ഈ വെജിറ്റേറിയൻ പുറത്ത് നടക്കാതെ ഒരു കാര്യം ചെയ്യുക, മരുന്നാന്ന് വിചാരിക്കുക. ഒരു താറാമുട്ട രാത്രിയിൽ പുഴുങ്ങി കല്ലുപ്പിനകത്ത് കുഴിച്ചിടണം. എന്നിട്ട് രാവിലെ ആദ്യം കഴിക്കുന്നത് ഈ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഇത് കഴിക്കുക.
ഏ ഡെയിലി വൈകുന്നേരം ഉള്ളി, ചുവന്നുള്ളി ചെറുതായിട്ട് എരിഞ്ഞ് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ അത് വറ്റിച്ചൊരു അര ഗ്ലാസ്സാക്കി ഉള്ളി കഷായമാണ്. പശുമ്പാലുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇച്ചിരി പാലൊഴിച്ച് നല്ലപോലെ ബ്രൗണിഷ് ആകുമ്പോൾ ഇളക്കിക്കൊണ്ടിരുന്ന് അത് നല്ലപോലെ ആറിയ ശേഷം ജസ്റ്റ് ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇത് കഴിച്ചുകൊണ്ട് കിടക്കാന്ന് പറഞ്ഞു. ഇത് ഈ പുള്ളിക്കാരനെ കൊണ്ട് ചെയ്തൊന്ന് തീറ്റിക്കാൻ പോയിട്ട് ഒടുക്കം നമ്മൾ പറഞ്ഞ് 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 ഇത് പുള്ളി ചെയ്തു, കംപ്ലീറ്റ് മാറിയെന്നുള്ളത്.
ഓ,
ആ അത് സംഭവം ഇത് ഒരാൾക്കല്ല, ഞാനിത് ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ജേസി ജേസിക്കൊക്കെ കൊടുത്തു.
നമ്മളെല്ലാം സംസാരിച്ചപ്പോൾ നമ്മളുടെ പ്രത്യേകിച്ച് നിങ്ങൾ പറയുന്ന ഓരോ കാര്യങ്ങളും അനശ്വര നടൻ സോമൻ സാറിന്റെ ഓർമ്മകളാണ്, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരുപക്ഷെ കുറച്ചുകൂടെ പേഴ്സണലായ, കുറച്ചുകൂടെ അദ്ദേഹത്തെ നമ്മളാരും കണ്ടിട്ടില്ലാത്ത, സ്നേഹിച്ചിട്ടില്ലാത്ത തലത്തിൽ അദ്ദേഹത്തെ അറിയാവുന്ന ഒരാൾ ഇനി നമ്മളോടൊപ്പം ചേരാൻ വരികയാണ്. അദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം വളരെ നമുക്ക് പ്രിയപ്പെട്ടതും ജനകീയമൊക്കെ ആയത് ഇത്തരത്തിൽ പറഞ്ഞൊരു ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൂടെ ജനകീയനായിട്ടുള്ള ഒരാളാണ്. ഏറെ ബഹുമാനപൂർവ്വം നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇന്ന് ഈ പരിപാടിയിലേക്ക് എത്തിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മളോടൊപ്പം ഓർമ്മകൾ പങ്കുവെക്കുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിക്കുകയാണ് പ്രിയപ്പെട്ട സോമേട്ടന്റെ മകൻ സജി സോമൻ. സജിയേട്ടാ നമസ്കാരം. അഭിനേതാവാണ്, പുതിയ സിനിമകൾ റിലീസാകാനുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ആമുഖം പറഞ്ഞപ്പം ഭക്ഷണത്തിന്റെ കൂടെ കാര്യം പറഞ്ഞത് ഇവിടെ ജനാർദ്ദൻ ചേട്ടൻ കൃത്യമായിട്ടൊരു ഭക്ഷണത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സോമേട്ടനെ കുറിച്ചുള്ള ഒരു അറിവ് ഞങ്ങൾക്ക് കിട്ടിയത്, അദ്ദേഹം വെജിറ്റേറിയൻ ആയിരുന്നു എന്നുള്ളത് അല്ലേ?
അതെ അതെ.
നിങ്ങൾ വീട്ടിൽ കഴിക്കുന്നതിന് കുഴപ്പമുണ്ടായിരുന്നോ അതോ നിങ്ങൾ?
ഇല്ലില്ല, ഡാഡി കറക്റ്റ് എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തരുമായിരുന്നു.
ഓ
കാരണം ഞാൻ മാത്രമേ ഉള്ളായിരുന്നു കഴിക്കുന്നത് അവിടെ ആരോഗ്യത്തിൽ.
ആ
മമ്മിയൊന്നും കഴിക്കത്തില്ല. ഇപ്പം എൻ്റെ മക്കൾ കഴിക്കുന്നുണ്ട്. ഡാഡി തീർച്ചയായിട്ടും എനിക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് തരുമായിരുന്നു.
ആ ആ ചെറുപ്പത്തില് ഏതെങ്കിലും ലൊക്കേഷനുകളിൽ അദ്ദേഹത്തോടൊപ്പം പോയിട്ടുണ്ടോ?
ഒരുപാട് പോയിട്ടുണ്ട്, ഒരുപാട്.
ഓ,
ഓൾമോസ്റ്റ് ഒരു സിക്സ്ത് സെവൻത്ത് വരെയൊക്കെ എൻ്റെ സമ്മർ വെക്കേഷനൊക്കെ ഈ ലൊക്കേഷനുകളിലായിരുന്നു. അത് പക്ഷേ ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാര്യം നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് രാവിലെ
ലൊക്കേഷൻ നിൽക്കുമ്പോ ആ നാട്ടിലെ ഫ്രണ്ട്സിനെ വിട്ട് ലൊക്കേഷനിൽ പോകുന്നുണ്ടുള്ളത്.
ലൊക്കേഷനിൽ പോകണമായിരുന്നു.
ആ
കാര്യം സ്കൂൾ അടയ്ക്കുന്നതിൻ്റെ അന്ന് പോയിട്ട് ഞാൻ ബോർഡിങ്ങിനായിരുന്നു. അപ്പോൾ വണ്ടി വരും, നമ്മൾ വീട്ടിൽ വരുന്നു.
ആ
നെക്സ്റ്റ് ഡേ ഒന്നീ മദ്രാസിലോ അല്ലെ എറണാകുളത്തോ എവിടെ വന്നാലും ലൊക്കേഷനിൽ പോവുക, ഹോട്ടൽ റൂമിലിരിക്കുക, ഷൂട്ടിങ് കാണാൻ പോവുക.
അച്ഛനെന്നുള്ള നിലയിലൊരു ഭയങ്കര സ്ട്രിക്റ്റ് മിലിറ്ററി അച്ഛനായിരുന്നോ അതോ കുറച്ച് സ്വാതന്ത്ര്യം തരുന്ന?
ഒരിക്കലുമല്ല, ഒരു സ്ട്രിക്റ്റ് ഒന്നും അങ്ങനെ ഒന്നുമില്ല.
ആ
I mean എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിരുന്നു.
ഓ, ഇപ്പോ ഓ, പറയായിരുന്നു വെജിറ്റേറിയൻ എന്നുള്ള കാര്യം പുതുതായിട്ട് അറിഞ്ഞു. പാട്ട് പാടും എന്ന് ജനാർദ്ദൻ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്. അത് വീട്ടിൽ പാടുകയൊക്കെ ചെയ്യുമായിരുന്നു ഇടയ്ക്ക്.
വീട്ടിൽ പാടുന്നൊന്നുമില്ല. അടി ഫ്രണ്ട്സിൻ്റെ അടുത്ത് നല്ല പഴയ ഹിന്ദി പാട്ടുകൾ പട്ടാളത്തിൽ നിന്ന് കിട്ടിയതായിരിക്കാം.
ആ
അപ്പോൾ അങ്ങനെ ഉള്ള
ഞാൻ കേട്ടൊരു കാര്യം, ഇതിന്റെ ഒരു സ്റ്റേറ്റ്മെന്റുകളുമായിട്ട് ബന്ധപ്പെട്ട് സജിന്റെ വീട്ടിൽ വന്ന് പറഞ്ഞൊരു വലിയ ലൈബ്രറി വീട്ടിലുണ്ട്. വായനാ ശീലം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്.
നന്നായിട്ട് വായിക്കുമായിരുന്നു. പീരിയോഡിക്കൽസാണ് കൂടുതലും, എങ്കിൽ പോലും നന്നായിട്ട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, നന്നായിട്ട് റീഡ് ചെയ്യും. എത്ര ലൈറ്റ് ആയാലും.
ആ ബുക്സൊക്കെ ഇപ്പോഴും ഹാളിൽ ഇരിപ്പുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ബുക്സ് എല്ലാം ഉണ്ട്.
ലിവിങ് റൂമിൽ ഇപ്പോഴും ഒരു അലമാര നിറച്ച പുസ്തകങ്ങളുണ്ട്. ഞാൻ പലപ്പോഴും അത് പൊക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
സോമേട്ടന്റെ പുസ്തകങ്ങളെ സൂക്ഷിച്ച്. ആ
സാജി എന്നാണ്.
സജി അല്ലേ?
ആ സജി ഔദ്യോഗിക നാമമാണെങ്കിലും സോമേട്ടൻ എടാ എന്ന് നീട്ടി വിളിക്കുന്ന പോലെ സാജി എന്നാണ് വീട്ടിലൊക്കെ എല്ലാവരും സാജി എന്നാണ് വിളിക്കുന്നത്.
സജി എന്നുള്ള അവിടുത്തെ നമ്മുടെ ലോക്കൽ അവിടെ
സാജി എന്നാണ്.
സജി എന്നാണ് എൻ്റെ ഫ്രണ്ട്സ് റിലേറ്റീവ്സൊക്കെ എന്നെ വിളിക്കുന്നത്
എല്ലാവരും അങ്ങനെ വിളിക്കുന്നത്.
ഓ ആ പുറത്ത് സിനിമയിലൊക്കെ എല്ലാവരും സജി തന്നെ സജി തന്നെ ഞാൻ വിളിച്ച് കേട്ടിട്ടുള്ളത്.
അവിടങ്ങളിൽ. നമ്മുടെ അടുത്ത് പുറത്ത് സജി സജി
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഇതില്
എല്ലാവരും വിളിക്കുന്നത് അങ്ങനെയാണ്.
ആ
എനിക്കുണ്ടായ ഒരു ഭാഗ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സോമേട്ടൻ്റെ കൂടെ ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്, സജിൻ്റെ കൂടെ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഓ
ആ അത് എന്താണ് വയലൻസ്, സ്റ്റോപ്പ് വയലൻസ്.
ആ
അതിനകത്ത്
ഞാൻ സോമേട്ടൻ്റെ കൂടെ അഭിനയിച്ചിട്ടില്ല, പക്ഷെ സാജിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
ആ ആ ആ ശരി. രഞ്ജേട്ടൻ അഭിനയിച്ചിട്ടില്ല. രഞ്ജേട്ടൻ അന്ന് മറ്റേ എഴുത്ത്
ചെയ്തു.
എഴുതുമോ?
ഇതിന്റെ അഭിനയം തുടങ്ങിയിട്ടില്ലല്ലോ ആ സമയത്ത് നിൽക്കുന്നതാണ്.
അതെ, ആ സിനിമകളിൽ
ഞാൻ
അല്ല, ഇടയ്ക്ക് ഉണ്ട്.
ഞാനുണ്ട്, പക്ഷേ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യുന്നത്
സ്ക്രീനില്ല, അതാ ഞാൻ പറയാം, പിന്നണിയിലാണ്.
ആ ഞങ്ങൾ കൊണ്ട് ചെയ്തു പോകും.
ആ ചെയ്തിട്ടുണ്ട്.
ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചു.
ഞാൻ കേട്ട ഒരു കാര്യം ഇതിനിടയിൽ സിനിമയിൽ അഭിനയിച്ച ഉപയോഗിച്ചൊരു വാച്ച് കൊണ്ട് കൊടുത്തു.
ഇപ്പോഴാണത് കഴിഞ്ഞ വർഷം
അയ്യോ, ഞാനത് ഭയങ്കര സത്യം, ഞാൻ ഒരിക്കലും അത് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് രഞ്ജി ചേട്ടൻ അത് കൊണ്ടു തന്നപ്പം അതിൻ്റെ ഒരു വാല്യൂ
എൻ്റെ കയ്യിൽ ഒരു വാച്ച് ഞാൻ ഇത് തലസ്ഥാനത്തിൻ്റെയോ കമ്മീഷണറുടെയോ ആ സമയത്താണ്, ആ കമ്മീഷണറാന്ന് തോന്നുന്നു. ആ കയ്യിലൊരു കറുത്ത റാഡോ എന്തോ അത് ക്ലാസിക്കോ അങ്ങനെ ഒരു വാച്ചാണ്.
അല്ല, അത് ക്ലാസിക്കിൻ്റെ ഒരു
അതൊരു സ്ക്വയർ ബ്ലാക്ക് ഡയലുള്ള അന്നത്തെ കാലത്തെ വലിയ ഡയലല്ല, ചെറിയ കേസൊക്കെ ഉള്ള അന്നത്തെ കാലത്ത്.
ആ
അപ്പോൾ എൻ്റെ കയ്യിലൊരു വാച്ച് കൊണ്ട് എടാ അതിങ്ങ് ഉരുത്താ, അത് ഊരിയെടുത്തു. ആ ഇത് നീ എടുത്തു അതുകൊണ്ട് കയ്യിൽ കിടന്ന വാച്ച് എനിക്ക് തന്നു. ഞാനത് സോമേട്ടൻ തൊണ്ണൂറ്റിയേഴിൽ മരിച്ചിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വരെ ഇരുപത്തിയഞ്ച് വർഷം ഞാനത് സൂക്ഷിച്ച് വെച്ചിട്ട് ഞാനത് ക്ലീനൊക്കെ ചെയ്ത് ബാറ്ററിയൊക്കെ ഇട്ട് സാജി കൊണ്ട് കൊടുത്തു കഴിഞ്ഞ വർഷം.
ഞാൻ സത്യം പറഞ്ഞ ഷോക്കായി പോയി. കാരണം ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അത് സൂക്ഷിച്ച് അതേപോലെ
എത്ര, ഇരുപത്തിയേഴോ ഇരുപത്തെട്ട് മുപ്പത് വർഷം ആവാറെന്ന് പറയാൻ വേണേ പറയാം.
ഇരുപത് അല്ല തൊണ്ണൂറ്റി ആ എൻ്റെ കയ്യിൽ തന്നിട്ട് മുപ്പത് വർഷം, തൊണ്ണൂറ്റി നാലിലാണല്ലോ കമ്മീഷണർ.
ആ അപ്പൊ മുപ്പത് വർഷം മുമ്പ് കൊടുത്തൊരു വാച്ച് ഓടുന്ന അവസ്ഥയിൽ, ഓ എന്തൊരു ഓർമ്മകളാണ്.
ഓൾമോസ്റ്റ് മുപ്പത് വർഷം തന്നത് ഞാൻ സൂക്ഷിച്ചു കൊണ്ട് ഞാനത് കെട്ടിയിട്ടില്ല, അന്നും ഞാനത് കെട്ടിയില്ല.
ആ.
എൻ്റെ കയ്യിൽ കൊണ്ട് കെട്ടിത്തന്നു, ഞാനത് കൊണ്ടുപോയി അത് അവിടെ ഊരി വെച്ചു. സോമേട്ടൻ തന്നൊരു വാച്ചായതുകൊണ്ട് ഞാനത് തന്നെ വളരെ പ്രഷ്യസായിട്ട് കാണുന്നു. അതിൻ്റെ അതിൻ്റെ സ്ട്രാപ്പ് പോലും മാറിയിട്ടില്ല.
അല്ല, അതുപോലെ തന്നെ ഉണ്ട്.
ormayilennum.